ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome welcome to Jingle Bells collection. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് നേരെ കിടക്കുകയാണ്. എല്ലാവർക്കും welcome. Christmas ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ക്രിസ്മസിന്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കുകയാണ്. ഇതേ ക്രിസ്മസിൽ വരുന്ന ക്രിസ്മസിന്റെ ഇതിൽ വരുന്ന നമുക്കൊരു bangles കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ സ്റ്റോൺസ് ആണ്, ബ്ലഡ് റെഡിന്റെ കളറാണ്. ഈ കളറല്ല, ഇതിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായി പിങ്ക് കളർ പോലെയൊക്കെ കാണുന്നത്. പക്ഷെ നല്ല ഡാർക്ക് ബ്ലഡ് റെഡിന്റെ കളറിൽ വരുന്ന സ്റ്റോൺസ് വെച്ചിട്ടുള്ള വളകളാണ്. ഇത് ടു ഫോർ എന്ന സൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കേട്ടോ, സിൽവർ കോട്ടിങ്ങിൽ വരുന്ന bangles ആണ്. ഫാൻസിയിൽ നല്ല രസമാണ്, ഒത്തിരി ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലും കൂടി വരുന്ന ഐറ്റം ആണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇങ്ങനെയാണ് വരുന്നത്, മൂന്ന് സ്റ്റോൺസ് വെച്ചിട്ട്. പൊതുവേ സ്റ്റോൺസ് ഉള്ള വളകൾക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ മൂന്ന് സ്റ്റോൺസ് വെച്ചിട്ടാണ് എല്ലാ ഭാഗവും കൊടുത്തിരിക്കുന്നത്. ഈ വളയുടെ പ്രത്യേകത എന്താന്ന് കണ്ടോ, ഇത് ജസ്റ്റ് സിക്സ് ആഗ് ആയിട്ടാണ് കിടക്കുന്നത്. ശരിക്കുള്ള റൗണ്ട് അല്ല, സിക്സ് ആഗ് ആയിട്ടാണ് കിടക്കുന്നത്. അത് ഒത്തിരി ഭംഗി കൂട്ടുകയാണ് ചെയ്യുന്നത് ഈ വളയുടെ. ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വള ഇതാണ് പാറ്റേൺ വരുന്നത്. കറക്റ്റ് ബ്ലഡ് റെഡ് ആണ് കേട്ടോ, ഈ ഫോണിൽ കാണുന്ന കളറല്ല, ബ്ലഡ് റെഡിന്റെ കളർ തന്നെയാണ്, ഡാർക്ക് ബ്ലഡ് റെഡ് ഓക്കെ അല്ലേ. അപ്പൊ ഇതാണ് ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, അപ്പോൾ ചെക്കൗട്ട് ചെയ്താൽ മതി. നല്ല ഐറ്റംസ് ആണ്. നമുക്ക് ഇതിന്റെ ഇടയിൽ വേറെ വളകളൊക്കെ നമുക്ക് ഇടാനായിട്ട് സാധിക്കും. അടുത്ത ഐറ്റംസ് കാണിക്കട്ടെ. ഇതാണ് അടുത്ത ഐറ്റം എന്ന് പറയണത്. ഇതൊക്കെ ജസ്റ്റ് വളരെ റേറ്റ് കുറവായിട്ടുള്ള വരുന്ന കമ്മലുകളാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ചുമ്മാ സിമ്പിളായിട്ടുള്ള സ്റ്റഡ്സ് ആണ്. പക്ഷെ ഇതിന്റെ ബാക്കിൽ പ്രസ്സറാണ് വരുന്നത്, ഇതിന്റെ ബാക്കിൽ സ്ക്രൂസ് ആണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഇത് മൂന്ന് earrings ആണ്. സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ മോഡലിൽ വരുന്ന earrings ആണ്. ഗ്രീൻ, ഡാർക്ക് ബോട്ടിൽ ഗ്രീനിന്റെ കളറ്, പിന്നെ ഇത് പർപ്പിൾ ഷെയ്ഡ്, ഇത് ഓറഞ്ച് ഷെയ്ഡ്. ഓറഞ്ച് ഷെയ്ഡ് ഒന്നും നമ്മൾ അധികം കാണാത്തതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ വേണ്ടവർ വേഗം പർച്ചേസ് ചെയ്തോളൂ. ഇതൊക്കെ വൺ ടെൻ അത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ് ഒക്കെ വരുന്നത്. അപ്പൊ ഇതൊക്കെ വേണ്ടവർ പർച്ചേസ് ചെയ്തോളൂ. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ബാക്കിൽ എല്ലാത്തിൻ്റെയും സ്ക്രൂസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ മൂന്ന് ഐറ്റം എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് വളകൾ കണ്ടാലോ. ഇതേ വളകൾ നമുക്ക് കുറച്ച് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇതാണ് ആ വളകൾ എന്ന് പറയണത്. ഇതാ ഇതാണ് കേട്ടോ അതിന്റെ പാറ്റേൺ കംപ്ലീറ്റ് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് മിററിന്റെ ഒരു ഇത് ഷൈനിങ് പോലെ കൊടുത്തിട്ടുണ്ട് പാറ്റേൺ. ഇതിലൊക്കെ കണ്ടോ, നമുക്ക് ലൈൻസ് ആണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി. അപ്പൊ ഇതിന്റെ അത്യാവശ്യം സൈസ് നമ്മുടെ അവൈലബിൾ ആണ്. Two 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 four two six എന്നുള്ളവർക്കൊക്കെ പറ്റുവേ. ഇത് കനം കുറഞ്ഞ വെയിറ്റ്ലെസ് ആയിട്ടുള്ളത് കുറച്ച് കുറച്ച് ചെറിയ വീതിക്ക് വരുന്ന വളകളാണ് ഇതൊക്കെ. ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. ഇതൊക്കെ ഒരു കയ്യിലിട്ടാൽ തന്നെ കൈ നിറയെ.
നമ്മുടെ ഫങ്ഷൻ വെയേഴ്സിനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഡെയിലി വെയേഴ്സിനായാലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഈ പാറ്റേൺ കംപ്ലീറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് ആദ്യത്തെ പാറ്റേൺ. ഇനി അടുത്ത കുറച്ച് പാറ്റേൺസ് കാണിക്കട്ടെ വളകൾ. ഇതാ ഈ പാറ്റേൺസിൽ നമുക്ക് വളകൾ അവൈലബിൾ ആണ് കേട്ടോ. ദേ ഈ പാറ്റേൺസ് ആണ് സിമ്പിൾ ആയിട്ടുള്ള കമ്പി വള പോലെ വരുന്ന വളകളാണ്. ഇതിന്റെ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചേക്കാം ഞാൻ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു ഇത് ഓരോ കമ്പി വളകളാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഫുൾ പാറ്റേൺ. ഇതിന്റെ അടുത്ത് ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ ഞാൻ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കംപ്ലീറ്റ് പാറ്റേൺ പോകുന്നത്. നല്ല ലൈൻസ് ഒക്കെ ആയിട്ട് കണ്ടില്ലേ, ഇടയിൽ ലൈൻസ് ഒക്കെ ഉണ്ട്, അത് ഇതിൽ കാണാതെയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ പാറ്റേൺ പോകുന്നത്. നല്ല രസമുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്തോളൂ. ഇനി ഫങ്ഷൻസിനും എല്ലാത്തിനും നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അടുത്ത് കുറച്ച് കുറച്ച് കമ്മലും കൂടി കാണിക്കാം അല്ലേ. ദേ ഇനി അടുത്ത് നമുക്ക് റൂബിയും എംബ്രോളും കൂടി വെച്ചിട്ടുള്ള സ്റ്റോൺ ആണ്, സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലുകളാണ്. അപ്പം ഇതൊക്കെ നമുക്ക് നല്ല രസമായിരിക്കും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസിലേ വരുന്നുള്ളൂ. നല്ല രസമുള്ള ഐറ്റം ആണ്. ഇത് നോക്കിക്കേ എന്ത് ഫിനിഷിങ്ങിലാണ് വർക്ക് വന്നിരിക്കുന്നത് കണ്ടോ. ഒരു ഓവൽ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഇതേ ഇനി അടുത്തത് വന്നിരിക്കുന്നത് the white stone വെച്ചിട്ടുള്ള earrings ആണ്. ഇത് ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ വരുന്നത്. വൈറ്റ് സ്റ്റോൺ ആണ്, പക്ഷേ ബാക്കിൽ ഇത് പ്രസ്സർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഐറ്റം വരിക. ഇനി അടുത്ത ഐറ്റം നമ്മുടെ പേളിന്റെ earrings ആണ് വന്നിരിക്കുന്നത്. നടുക്ക് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള earrings ആണ്. ചുറ്റും പേളാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഇതാണ്. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ആ പാറ്റേൺ വരുന്നത്. ഇനി അടുത്തൊരു ഐറ്റം നമ്മുടെ കുറച്ചും കൂടി ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. മെറൂൺ കളർ സ്റ്റോൺ ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. താഴെയും മേളിലൊക്കെ മെറൂൺ സ്റ്റോൺസ് ആണ് വെച്ചിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ പണ്ട് തൊട്ട് കാണാറുള്ള ഒരു ഡിസൈൻസ് ആണ്. ഇതിൽ ഫിക്സഡ് ആണിത്. ബാക്കിൽ ദേ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ അടുത്ത ഐറ്റം. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ. ദേ ബാക്കിൽ കണ്ടോ സ്ക്രൂസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ കംപ്ലീറ്റ് പാറ്റേൺ വരുന്നത്. ഇനി അടുത്തത് നമുക്ക് കുറച്ച് openbangles കാണാം അല്ലെ. സൂഫി സ്റ്റോൺ വെച്ചിട്ടുള്ള openbangles നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മെയിനായിട്ട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് റെഡ്, ഗ്രീന്, വൈറ്റ് ഇതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഈ ഡിസൈനിൽ വൈറ്റ് അവൈലബിൾ ആണ്. ഇതാ കണ്ടില്ലേ, സൂഫി സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡ്, ഗ്രീൻ ആൻഡ് വൈറ്റ് ആണ്. ഇത് ഓപ്പൺ ബാങ്കിളാണ്. ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് ഇട്ടാൽ മാത്രം മതി, നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ അത് വരുന്നത് കണ്ടോ, ഇവിടെ കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു വീതിക്ക് ലൈറ്റ് വെയിറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചേക്കാം എല്ലാതും ഓരോന്ന്.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പാറ്റേൺ വരുന്നത്. കണ്ടില്ലേ, സ്റ്റോൺസിന് നല്ല ഷൈനിങ് ആണ് കേട്ടോ. ഇതിന്റെ സ്റ്റോൺസ് എന്ന് പറയുന്നത് ഫോണിൽ കാണുന്ന പോലെ നേരിട്ട് കുറച്ചും കൂടി നല്ല ഷൈനിങ് ആണ്. ഇതാണ് ഇതിന്റെ പാറ്റേൺ. അടുത്ത് നമുക്ക് പതക്കത്തിന്റെ കുറച്ച് കമ്മലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വെച്ചിട്ടുള്ള കുഞ്ഞ് earrings ആണ്. ഇതേ താഴെ ഗുങ്ക്രൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടാൽ മതി. ഇതൊക്കെ എല്ലാ പ്രായക്കാർക്കും ഇടാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഐറ്റം ആയതുകൊണ്ട് എല്ലാവർക്കും ഇടാൻ പറ്റുമേ. ആദ്യത്തെ മെറൂണിഷ് കളർ, പിന്നെ വൈറ്റ് സ്റ്റോൺ ആണ്, പിന്നെ ബ്ലാക്ക് സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ റൂബി കേട്ടോ, റൂബിയുടെ കളറാണ്. ഇത് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ റെഡ്, റെഡും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റെഡ് ആണ് കളർ, ഇതിലിങ്ങനെ കാണുന്നതാണ് റെഡ് ആണ് കളർ കേട്ടോ. അപ്പൊ മെറൂൺ, വൈറ്റ്, ബ്ലാക്ക്, ruby, പിന്നെ റെഡ്, ഈ കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാ നല്ല രസമാണ് കേട്ടോ. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞു സ്മോൾ ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രായക്കാർക്കും ഇടാനായിട്ട് പറ്റുവേ. നല്ല രസമാണ്. അടുത്ത റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള bangles ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ പാറ്റേൺ വരുന്നത്, ഒരു കടവള പോലെ. പിന്നെ സെന്ററിലൊക്കെ നെറ്റ് പോലെയാണ് കൊടുത്തിരിക്കുന്നത് ഡിസൈൻ വരുന്നത്. ഇടയ്ക്ക് റൂബി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നെറ്റിന്റെ ഡിസൈൻ പോലെയാണ് വരുന്നത്. ദേ വീണ്ടും റൂബി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ കംപ്ലീറ്റ് പാറ്റേൺ ഫുള്ളും പോകുന്നത്. ഇത് ടു ഫോർ എന്ന സൈസിനാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. കണ്ടില്ലേ, ഒത്തിരി ഭംഗിയാട്ടോ ഈ വളകളും കാര്യങ്ങളൊക്കെ. ഇതാ ഇതാണ് അതിന്റെ ഫുൾ പാറ്റേൺ. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേഗം പർച്ചേസ് ചെയ്തോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്, thank you.